മലപ്പുറം കുറ്റിപ്പാല അമൃതാനന്ദമയി മഠത്തിൽ ഇന്ന് പൊങ്കാല സമർപ്പണമായിരുന്നു. ആത്മസമർപ്പണവുമായി നിരവധി ഭക്തരാണ് പൊങ്കാല നിവേദിക്കാൻ എത്തിയത്.
എടപ്പാൾ കുറ്റിപ്പാല അമൃതാനന്ദമയി മഠത്തിൽ തുടർച്ചയായ അഞ്ചാം വർഷമാണ് ധനുമാസത്തിലെ കാർത്തിക നാളിൽ പൊങ്കാല ആഘോഷിക്കുന്നത്. സ്വാമി ജ്ഞാനാമൃതാനന്ദപുരി ഭണ്ഡാരടുപ്പിലേക്ക് അഗ്നി പകർന്നതോടെ ആശ്രമ പരിസരം യാഗശാലയായി മാറി. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പൊങ്കാലയർപ്പിച്ചു. മഠാധിപതി സ്വാമിനി അതുല്യാമൃതപ്രാണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ശ്രീമാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹത്തോടുകൂടി കുറ്റിപ്പാല അമൃതാനന്ദമയി മഠത്തിൽ വെച്ച് പൊങ്കാല അഞ്ചാം വർഷം ഇന്ന് കടന്നു പോവുകയാണ്. പൊങ്കാല പുണ്യത്തിനായിട്ട് ഒരുപാട് ഭക്തരുടെ മനസ്സും ശരീരവും ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മുടെ ദുരിത നിവാരണത്തിനും ദുഃഖ നിവാരണത്തിനും സർവ്വവിധ ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് പൊങ്കാലയിടുന്നത്.
സ്വാമി ജ്ഞാനാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. Amrita news, Malappuram.